ഇന്ന് ലാലേട്ടൻ വന്നിട്ട് നന്ദനയുടെ അടുത്തും അതുപോലെ തന്നെ സിജോയുടെ അടുത്തും സായിയുടെ അടുത്തൊക്കെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് ഒത്തു കളിച്ചതിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അതാണ് അവിടെ ഫസ്റ്റ് പ്രോമോ വന്നിട്ടുള്ളത്. അപ്പൊ പ്രോമോക്കകത്ത് ഇത്രയും എന്തൊക്കെ കാണിച്ചെന്നുള്ളത് പറയാനുണ്ട്. അപ്പൊ നിങ്ങൾ വീഡിയോ ആയിട്ട് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്തായാലും വീഡിയോട്ട് പോകാം. അപ്പൊ ലാലേട്ടൻ വന്നിട്ട് ഫസ്റ്റ് തന്നെ ചോദിക്കുന്നത് നമ്മുടെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിനെ കുറിച്ചിട്ടാണ്. എന്നിട്ട് നന്ദനോട് ചോദിക്കുന്നത്, നന്ദന ഇത് കളിച്ച് തന്നെയാണോ ജയിച്ചതെന്ന്? നന്ദന പറഞ്ഞു, അതെ ഞാൻ തന്നെ കളിച്ച് തന്നെ ജയിച്ചത്, ഞാൻ ഒറ്റയ്ക്ക് നിന്ന് അത്രയും കളിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പത്തേക്കും ലാലേട്ടൻ പറയുന്നുണ്ട് ഇത് ഒത്തു കളിച്ചതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ജിന്റോ പറയുന്നുണ്ട് ആ തീർച്ചയായിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ കണ്ടസ്റ്റൻസ് ബാക്കി എല്ലാവരും അവരുടെ അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് ഇവർ ഒത്തു കളിച്ചാണല്ലോ ഫേവറിസം കാണിച്ചെന്നും അതുപോലെ തന്നെ വിട്ടുകൊടുക്കുന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മുടെ സിജോന്റെ ഒരു ഡയലോഗാണ് കേട്ടോ. എന്നെ ശരിക്കും ഒരു നിമിഷം ഞാനൊന്ന് ആലോചിച്ചു, എനിക്ക് ശരിക്കും മനസ്സിലായില്ല. എനിക്ക് ശരിക്കും പറഞ്ഞ അതായത് നന്ദനയ്ക്ക് ഒരു അക്കൗണ്ട് തുറന്നു കൊടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതാ ഒരു പോയിന്റ് നേടിക്കൊടുത്തു. ഞാൻ വിചാരിച്ചു അക്കൗണ്ട് ഇത് അക്കൗണ്ട് തുറക്കാൻ ഇതെന്താണ്, സാധാരണ നമ്മള് ബാങ്ക് അക്കൗണ്ടിലൊക്കെയാണ് ബാങ്കിലൊക്കെയാണ് പുതിയ അക്കൗണ്ട് ഉണ്ടാക്കുന്നത്. എന്തോ എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. പിന്നെ മനസ്സിലായി ഒരു ഒരു പോയിന്റ് ഉണ്ടാക്കി കൊടുത്തല്ലോ ഇവര് അത്രയും കഷ്ടപ്പെട്ട് നന്ദനയ്ക്ക് വേണ്ടി ഭയങ്കരമായ കഷ്ടപ്പാടുകൾ കൊണ്ടാണല്ലോ നന്ദനയ്ക്ക് ഒരു പോയിന്റ് നേടിക്കൊടുത്തത്. അത്രയും ത്യാഗം സഹിച്ചും ഒക്കെയാണ് നമ്മുടെ സായും സിജോയും കൂടി നന്ദനയ്ക്ക് ഒരു പോയിന്റ് നേടിക്കൊടുത്തത് അല്ലേ. അപ്പൊ അതിന്റെ ഇതാണ് പറഞ്ഞത്, ഞാൻ ഒരു പോയിന്റ് ഒരു അക്കൗണ്ട് തുറക്കാൻ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന്. എന്നിട്ട് പിന്നെ സായി പറഞ്ഞത് എനിക്ക് ആ പോയിന്റ് എത്തിയപ്പോ ഒരു പോയിന്റ് എന്താ കൊടുക്കണം എന്നുള്ള ആ പോയിന്റ് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. എന്തായാലും ലാലേട്ടൻ അത് പൊളിച്ച് കൈ കൊടുത്തിട്ടുണ്ട്. ഒരു ഒത്തുകളി അവിടെ നന്നായിട്ട് തന്നെ ഫേവറിസം ചെയ്ത് കളിച്ച് ലാസ്റ്റ് ലാസ്റ്റത്തെ ടാസ്ക് ആണോ അത്, പഞ്ഞിന്റെ ടാസ്കിനകത്തൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാവും. ഒരു മൂന്ന് പേരും കൂടെ ഒത്തു കളിച്ചിട്ട് ആണ്, എന്നാലും ഒരു പോയിന്റാണ് നേടിക്കൊടുത്തത്. ഈവൻ രണ്ടോ മൂന്നോ പോയിന്റ് ആണ് പെങ്ങക്ക് വേണ്ടി നേടിക്കൊടുത്തിരുന്നെങ്കിൽ ഓക്കെ, പെങ്ങളുടെ സ്നേഹം, പെങ്ങളോടുള്ള സ്നേഹം നമുക്ക് മനസ്സിലാക്കായിരുന്നു. ഒരു പോയിന്റ് ആണ് നേടിക്കൊടുത്തത്, ഒരു പോയിന്റേലും വേണം എന്നുള്ളൊരു ഇതിൽ നമ്മുടെ അവരുടെ ബ്രദേഴ്സിന്റെ കൺസേൺ ആയിട്ട് നന്ദനയ്ക്ക് ഒരു പോയിന്റ് നേടിക്കൊടുത്തു. അപ്പൊ അത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. എന്തായാലും നന്ദന അത് ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്, ഞാൻ ഞാൻ അവസാനം വരെ ഞാൻ തന്നെയായിരുന്നു കളിച്ചത്. അപ്പത്തേക്ക് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇവര് തന്നെ പറയുന്നുണ്ട് അവരെ സഹായിച്ചെന്ന്, അവരാ നേടിത്തന്നെന്ന്. എന്നിട്ട് ഇങ്ങനെ ചിരിക്കുന്ന കിനാർക്കും എന്ത് പറയേണ്ടതെന്ന് ഒരു മറുപടിയില്ല. കാണുന്ന പ്രേക്ഷകർക്ക് വ്യക്തമാണ് നന്ദന അവിടെ ഒരു ഗെയിമിലും അല്ലാണ്ട് ജയിച്ചിട്ടില്ല. ഇപ്പൊ നന്ദനയ്ക്ക് ഇവര് സപ്പോർട്ട് ചെയ്തില്ലായിരുന്നെങ്കിൽ, നന്ദനേനെ നമ്മുടെ സായും അതുപോലെ തന്നെ സിജോയും കൂടെ സപ്പോർട്ട് ചെയ്തില്ലായിരുന്നെങ്കിൽ ഒരു ഒരു പോയിന്റ് ഒരിക്കലും കിട്ടാൻ പോണില്ലല്ലേ. അപ്പൊ അതെന്തായാലും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് അങ്ങനെയാണോ കളിക്കേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇനി കൂടുതൽ അങ്ങനെ ഫയറിങ്ങും അതൊന്നും പ്രതീക്ഷിക്കൊന്നും വേണ്ട, ജസ്റ്റ് ചോദിച്ചു വിടുള്ളായിരിക്കും. കഴിഞ്ഞ വീക്കിൽ വീക്കെൻഡിൽ നടന്നൊരു വീക്കിൽ നടന്നൊരു കാര്യമാണല്ലോ. അപ്പൊ അതെന്തായാലും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് നന്ദനടുത്ത്. പിന്നെ അടുത്ത പ്രോമോ വരാണെങ്കിൽ അടുത്ത ഒരു അപ്ഡേഷൻ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ.